രോഹിത് ഷെട്ടി കോപ്പ് യൂണിവേഴ്സിൽ അടുത്തിടെ പുറത്തിറങ്ങിയ മൾട്ടി സ്റ്റാർ ചിത്രമായിരുന്നു സിംഗം എഗെയിൻ. ദീപിക പദുക്കോണിന്റെ ലേഡി സിംഗം ചിത്രത്തിൽ ഏറെ ശ്രദ്ധ നേടിയ കഥാപാത്രമായിരുന്നു. ഇപ്പോഴിതാ ഈ കഥാപാത്രത്തെക്കുറിച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. തന്റെ കോപ്പ് യൂണിവേഴ്സിൽ വെറുതെ തലകാണിച്ചു പോകാൻ വന്നയാളല്ല ലേഡി സിംഗം എന്നും ശക്തി ഷെട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കിയുള്ള ചിത്രം ആലോചനയിലാണെന്നും പറഞ്ഞിരിക്കുകയാണ് രോഹിത് ഷെട്ടി. ഒരു വനിതാ പോലീസ് ഓഫീസർ കേന്ദ്ര കഥാപാത്രമാകുന്ന ചിത്രം ലേഡി സിംഗം എന്ന പേരിൽ തന്നെയാകും എത്തുക. അത്തരമൊരു പ്ലാൻ ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ അങ്ങനെ ഒരു കഥാപാത്രത്തെ ഈ സിനിമയിലേക്ക് കൊണ്ടുവരിക പോലുമില്ലായിരുന്നുവെന്നാണ് രോഹിത് ഷെട്ടി പറഞ്ഞത്. ലേഡി സിംഗത്തെക്കുറിച്ച് ഞങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ട്, അവളുടെ സ്വഭാവവും രീതികളുമൊക്കെ. എന്നാൽ എഴുത്തുകാരനും സംവിധായകനും എന്ന നിലയിൽ ആ കഥാപാത്രത്തിന്റെ കുട്ടിക്കാലത്തെക്കുറിച്ചും ഇതുവരെയുള്ള യാത്രയെക്കുറിച്ചുമൊക്കെ കൂടുതൽ അറിയേണ്ടതായുണ്ട്. വളരെ താല്പര്യം ജനിപ്പിക്കുന്ന ഒരു വിഷയമാണത്. അതേക്കുറിച്ച് നന്നായി ആലോചിക്കുന്നുമുണ്ട്. നമുക്ക് സമയം ധാരാളമുണ്ട്. എന്തായാലും ദീപികയുടെ ലേഡി സിംഗം ഒറ്റയ്ക്ക് വേട്ടക്കിറങ്ങുമെന്ന കാര്യം ഉറപ്പാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. രോഹിത് ഷെട്ടിയുടെ കോപ്പ് യൂണിവേഴ്സിലെ ആദ്യ വനിതാ പോലീസ് നായിക കഥാപാത്രമാണ് ദീപികയുടെ ലേഡി സിംഗം. രൺവീർ സിംഗിനെ കേന്ദ്ര കഥാപാത്രമാക്കി ഇറക്കിയ പോലീസ് ചിത്രം സിംബയ്ക്ക് ജനങ്ങൾ നൽകിയ സ്വീകാര്യതയാണ് കൂടുതൽ പോലീസ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ പ്രചോദനമായത്. അങ്ങനെയാണ് സൂര്യവംശിയെ കൊണ്ടുവന്നതെന്നും രോഹിത് ഷെട്ടി പറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിൽ ഇറങ്ങിയ സിംഗം എന്ന ചിത്രത്തിന്റെ തുടർച്ചയായി ഇറങ്ങിയ ഒടുവിലത്തെ ചിത്രമാണ് സിംഗം എഗെയിൻ. ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ച ചിത്രത്തിൽ അജയ് ദേവ്ഗൺ, കരീന കപൂർ, അർജുൻ കപൂർ, രൺവീർ സിംഗ്, ടൈഗർ ഷെറോഫ്, ജാക്കി ഷെറോഫ് എന്നിവരടങ്ങുന്ന വൻ താരനിര തന്നെ ഉണ്ടായിരുന്നു.